പത്തനംതിട്ട അടൂർ ഏഴംകുളം പട്ടാഴിമുക്ക് മലവിളയിൽ വടക്കേതിൽ ഷെമീർ കുത്തേറ്റ സംഭവത്തിൽ ഒരാളെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു ആനാംകോട് രാജ്ഭവനിൽ റിജോ എസ് മുപ്പത്തിമൂന്നാണ് പോലീസ് പിടിയിലായത് ഷെമീർ കാറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണിൽ വന്ന കോൾ എടുക്കാനായി കാർ നിർത്തി ഈ സമയം റിജോ ഇയാളുടെ ബന്ധുവിൻ്റെ വീടിന് മുമ്പിൽ ഗേറ്റിന് സമീപം നിൽക്കുകയായിരുന്നു കാർ ഈ ഭാഗത്ത് എന്തിനാണ് നിർത്തിയതെന്ന് ചോദിച്ച് ഷെമീറിനോട് ഇയാൾ വഴക്കുണ്ടാക്കി ഇതോടെ ഇരുവരും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുകയും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തു തുടർന്ന് പ്രദീപ് പാനിന്റെ പോക്കറ്റ് സൂക്ഷിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് ഷമീറിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു ഉടൻ തന്നെ ഷമീർ വീട്ടിലേക്ക് കാർ ഓടിച്ചു പോയ ശേഷം സുഹൃത്തിനെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോകാനായി പ്ലാന്റേഷൻ മുക്ക് ഭാഗത്തേക്ക് തിരിച്ചെത്തിയും കാർ കണ്ട റിജോ വാഹനം തടഞ്ഞ ശേഷം കൊണ്ട് കാറിൽ ഇരുന്ന ഷെമീറിന്റെ നെഞ്ചിലും വയറിലും തുരുതുരാ കുത്തി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഭയന്ന് കാറിന് പുറത്തിറങ്ങിയാൽ അയാൾ അക്രമത്തിന് ഇരയായില്ല ബഹളം കണ്ടിരുന്ന നാട്ടുകാർ അവസാന ഷമീറിനെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരം ആയതിനെ തുടർന്ന് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു സംഭവം അറിഞ്ഞെത്തിയ അടൂർ പോലീസ് ഇൻസ്പെക്ടർ ശ്യാമുരളി എസ് ഐമാരായ ഡി സുനിൽകുമാർ രാധാകൃഷ്ണൻ എസ് സി പി ഒ ശ്രീജിത്ത് മുജീബ് എന്നിവരുടെ നേതൃത്വം നടത്തിയ തെരച്ചിലിനൊടുവിൽ പ്രതിയെ മണിക്കൂറുകൾക്കം അറസ്റ്റ് ചെയ്യുകയായിരുന്നു